ിയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര നീ പ്രവചിച്ചു പറയേണ്ടത് എഹോബിയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു അയ്യോ കഷ്ട ദിവസം എന്ന് മുറിയിടുവേൻ നാൾ അടുത്തിരിക്കുന്നു അതെഹോബിയുടെ നാൾ അടുത്തിരിക്കുന്നു അത് മേഘമുള്ള ദിവസം ജാതികളുടെ കാലം തന്നെ ആയിരിക്കും മിശ്രീമിന് നേരെ വാൾ വാൾവരും മിസ്രീമിൽ നിഹിതന്മാർ വീഴുകയും അവർ അതിലെ സമ്പത്ത് അപഹരിക്കുകയും അതിന്റെ അടിസ്ഥാനങ്ങൾ ഇടിക്കുകയും ചെയ്യുമ്പോൾ കൂശിൽ അതിവേദനയുണ്ടാകും കൂഷ്യരും പൂത്തിരും ലൂദ്യരും സമ്മിശ്ര ജാതികളൊക്കെയും കൂബ്യരും സഖ്യതയിൽപ്പെട്ട ദേശക്കാരും അവരോടുകൂടെ വാൾ കൊണ്ടു വീഴും യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു മിശ്രീമിനെ താങ്ങുന്നവർ വീഴും അതിന്റെ ബലത്തിന്റെ പ്രതാപം താണുപോകും സെവേനെ ഗോപുരം മുതൽ അവർ വാൾ കൊണ്ട് വീഴും എന്ന് യഹോബയായ കർത്താവിന്റെ അരുളപ്പാട് അവർ ശൂന്യദേശങ്ങളുടെ മധ്യേ ശൂന്യമായി പോകും അതിലെ പട്ടണങ്ങൾ ശൂന്യ പട്ടണങ്ങളുടെ കൂട്ടത്തിൽ ആയിരിക്കും ഞാൻ മിശ്രീമിന് തീ വെച്ചിട്ട് അതിന്റെ സഹായക്കാരൊക്കെയും തകർന്നു പോകുമ്പോൾ ഞാൻ എഹോബയെന്ന് അവർ അറിയും ആ നാളിൽ ദൂതന്മാർ നിശ്ചിന്തന്മാരായ കൂഷ്യരെ ഭയപ്പെടുത്തേണ്ടതിന് കപ്പലുകളിൽ കയറി എന്റെ മുമ്പിൽ നിന്ന് പുറപ്പെടും അപ്പോൾ മിസ്രൈമിന്റെ നാളിൽ എന്ന പോലെ അവർക്ക് അതിവേദനയുണ്ടാകും ഇതാ അതുവരുന്നു യഹോവിയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു ഞാൻ ബാബേൽ രാജാവായ നെബുഖനേസറിന്റെ കൈയ്യാൽ മിശ്രയിമിന്റെ പുരുഷാരത്തെ ഇല്ലാതാക്കും ദേശത്തെ നശിപ്പിക്കേണ്ടതിന് അവനെയും അവനോടുകൂടെ ജാതികളിൽ ഭയങ്കരന്മാരായ അവന്റെ ജനത്തെയും വരുത്തും അവർ മിശ്രൈമിന്റെ നേരെ വാളൂരി ദേശത്തെ നിഹതന്മാരെ കൊണ്ടു നിറയ്ക്കും ഞാൻ നദികളെ വറ്റിച്ച് ദേശത്തെ ദുഷ്ടന്മാർക്ക് വിറ്റുകളയും ദേശത്തെയും അതിലുള്ള സകലത്തെയും ഞാൻ അന്യജാതികളുടെ കയ്യാൽ ശൂന്യമാക്കും യഹോവയായ ഞാൻ അത് അരളി ചെയ്തിരിക്കുന്നു യഹോവയായ കർത്താവ് ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ വിഗ്രഹങ്ങളെ നശിപ്പിച്ച് അവരുടെ മിഥ്യാമൂർത്തികളെ നോഫിൽ നിന്ന് ഇല്ലാതാക്കും ഇനി മിശ്രയും ദേശത്ത് നിന്ന് ഒരു പ്രഭു ഉദ്ഭവിക്കയില്ല ഞാൻ മിസ്രയും ദേശത്ത് ഭയം വരുത്തും ഞാൻ പത്രോസിനെ ശൂന്യമാക്കും സോവാന് തീ വെക്കും നോവിൽ ന്യായവിധി നടത്തും മിസ്രൈമിന്റെ കോട്ടയായ സീനിൽ ഞാൻ എൻ്റെ ക്രോധം പകരും ഞാൻ നോവിലെ പുരുഷാരത്തെ ഛേദിച്ചു കളയും ഞാൻ മിശ്രയിമിന് തീ വെക്കും സീൻ അതിവേദനയിലാകും നോവ് പിളർന്നു പോകും നോഫിന് പകൽ സമയത്ത് വൈരികൾ ഉണ്ടാകും ആവനിലെയും യൗവനക്കാർ വാൾ കൊണ്ട് വീഴും അവയോ പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും ഞാൻ മിശ്രീമിന്റെ മുഖം ഒടിച്ച് അവളുടെ ബലത്തിന്റെ പ്രതാപം ഇല്ലാതാക്കുമ്പോൾ തഹഫ് നെഹേസിൽ പകൽ ഇരുണ്ടു പോകും അവളെയോ ഒരു മേഖം മൂടും അവളുടെ പുത്രിമാർ പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും ഇങ്ങനെ ഞാൻ മിശ്രീമിൽ ന്യായവിധികളെ നടത്തും ഞാൻ യഹോവ എന്ന് അവർ അറിയും പതിനൊന്നാം ആണ്ട് ഒന്നാം മാസം ഏഴാം തീയതി യഹോവയുടെ അരളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര മിശ്രയും രാജാവായ ഫറവോന്റെ ഭുജത്തെ ഞാൻ ഓടിച്ചിരിക്കുന്നു അത് വാൾ പിടിപ്പാൻ തക്കവണ്ണം ശക്തി പ്രാപിക്കേണ്ടതിന് അതിന് മരുന്ന് വെച്ച് കിട്ടുകയില്ല ചികിത്സ ചെയ്യുകയുമില്ല അതുകൊണ്ട് യഹോവിയായ കർത്താവ് ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ മിശ്രയിം രാജാവായ ഫറവോന് വിരോധമായിരിക്കുന്നു ഞാൻ അവൻ്റെ ഭുജങ്ങളെ ബലമുള്ളതിനെയും ഒടിഞ്ഞിരിക്കുന്നതിനെയും തന്നെ ഒടിച്ചു കളയും വാളിനെ ഞാൻ അവന്റെ കയ്യിൽ നിന്ന് വീഴിച്ചു കളയുകയും ചെയ്യും ഞാൻ മിശ്രൈമിയരെ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ച് ദേശങ്ങളിൽ ചിതറിച്ചു കളയും ഞാൻ ബാബേൽ രാജാവിൻറെ ഭുജങ്ങളെ ബലപ്പെടുത്തി എൻ്റെ വാളിനെ അവന്റെ കയ്യിൽ കൊടുക്കും ഫരവോന്റെ ഭുജങ്ങളെയോ ഞാൻ ഒടിച്ചു കളയും മുറിവേറ്റവൻ ഞരങ്ങുന്നത് പോലെ അവർ അവന്റെ മുമ്പിൽ ഞരങ്ങും ഇങ്ങനെ ഞാൻ ബാബേൽ രാജാവിന്റെ ഭുജങ്ങളെ ബലപ്പെടുത്തും ഫരവോന്റെ ഭുജങ്ങൾ വീണുപോകും ഞാൻ എൻ്റെ വാളിനെ ബാബേൽ രാജാവിന്റെ കയ്യിൽ കൊടുത്തിട്ട് അവൻ അതിനെ മിശ്രീം ദേശത്തിന്റെ നേരെ ഓങ്ങുമ്പോൾ ഞാൻ യഹോവ എന്ന് അവർ അറിയും ഞാൻ മിശ്രീമിയരെ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ച് ദേശങ്ങളിൽ ചിതറിച്ചു കളയും ഞാൻ യഹോവ എന്ന് അവർ അറിയും